കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ കൗതുകകരമായ ചില കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെക്കുറിച്ച് നിങ്ങളോടായിട്ട് സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എന്റെ പേര് മൈക്ക് എല്ലിസ്. മിസ്റ്റർ മുഫാർ എന്താണ് ചെയ്യുന്നതെന്നും അദ്ദേഹം വികസിപ്പിച്ചെടുത്ത പ്ലാറ്റ്ഫോമായ വിക്ടറി വിത്ത് ആഷിനെക്കുറിച്ചും സംസാരിക്കുന്നത് ഇവിടെ പ്രസക്തമാണ്. വിക്ടറി വിത്ത് ആഷ് ഒരു വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമാണെന്ന് നമുക്കറിയാം. ഇത് മഹത്തായ, ധീരമായ, മനോഹരമായ പുതിയ ബിസിനസ്സിലേക്കുള്ള ഒരു പാലമാണ്. ഈ വിദ്യാഭ്യാസപരമായ ഭാഗത്തെക്കുറിച്ചാണ് എനിക്ക് കുറച്ചുകൂടി സംസാരിക്കാനുള്ളത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സ്കൂളുകൾക്കും കോളേജുകൾക്കും അധ്യാപകർക്കും ഓൺലൈനിൽ പഠിപ്പിക്കുന്ന വ്യക്തികൾക്കു വേണ്ടിയുള്ള ഒരു വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമിനെക്കുറിച്ച് മിസ്റ്റർ മുഫാർ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വിക്ടറി വിത്ത് ആഷിലേക്ക് വരുന്നു. അതോടൊപ്പം വിദ്യാഭ്യാസപരമായ മൊഡ്യൂളുകൾ ഉൾക്കൊള്ളുന്ന മറ്റൊരു വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോം കൂടി വരുന്നുണ്ട്. ഈ മൊഡ്യൂളുകളിലൂടെ നമുക്ക് പഠിക്കാനാവും. ഒരു വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമിനെക്കുറിച്ച് വിശാലമായി ചിന്തിക്കുമ്പോൾ ആ മേഖലയിലെ വിപണി ഏകദേശം എണ്ണൂറ്റി അറുപത് ബില്യൺ ഡോളറിൻ്റെതാണ്. അത് അത്രയും വലിയ ഒരു മേഖലയാണ്. വിദ്യാഭ്യാസത്തോട് മിസ്റ്റർ മുഫാറിന് വലിയ താൽപ്പര്യമുണ്ടെന്ന് എനിക്കറിയാം. കുട്ടികളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനായി ഒരു വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോം നിർമ്മിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ഇത് എലിമെന്ററി, ഹൈസ്കൂൾ, കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. വിദ്യാഭ്യാസത്തിൽ അദ്ദേഹത്തിനുള്ള താൽപ്പര്യം കാരണം കുട്ടികളെ രസകരവും ആകർഷകവും ആസ്വാദ്യകരവുമായ രീതിയിൽ വിദ്യാഭ്യാസം നൽകുന്നതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ട്. കുട്ടികളെ, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവരത്ഭുതമാണ്. അവരുടെ ചെറിയ തലച്ചോർ ഒരു സ്പോഞ്ച് പോലെയാണ്. അക്ഷരാർത്ഥത്തിൽ അവർ എല്ലാം വലിച്ചെടുക്കും. നിങ്ങളുടെ വീട്ടിൽ മാതാപിതാക്കൾ ഒന്നിലധികം ഭാഷകൾ, ഒന്നോ രണ്ടോ മൂന്നോ ഭാഷകൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾ അതെല്ലാം വേഗത്തിൽ ഉൾക്കൊള്ളുന്നത് കാണാൻ രസമാണ്. ഞാൻ ഒരു ചെറിയൊരു കഥ പറയാം. ഇതൊരു വ്യക്തിപരമായ അനുഭവമാണ്. എന്റെ അച്ഛൻ പട്ടാളത്തിലായിരുന്നു. ഞങ്ങൾ കുറച്ചുകാലം ഒക്കിനാവയിൽ താമസിച്ചിരുന്നു. എന്റെ രണ്ട് അനിയന്മാർ ഒക്കിനാവയിൽ ജനിച്ചവരാണ്. ഒക്കിനാവയിൽ നിങ്ങൾ ഒരു ഓഫീസറാണെങ്കിൽ അവിടുത്തെ നാട്ടുകാരെ എന്തെങ്കിലും ജോലിക്ക് വെക്കേണ്ടതുണ്ടായിരുന്നു. എന്റെ അമ്മയ്ക്ക് രണ്ട് അനിയന്മാരുണ്ടായപ്പോൾ അമ്മയും അച്ഛനും ഫ്യൂജിക്കോ, ഹാജിക്കോ എന്നിവരെയാണ് നാനിമാരായിട്ട് നിയമിച്ചത്. എന്റെ അമ്മയ്ക്ക് ഒമ്പത് കുട്ടികളുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ കുട്ടികളെ വളർത്താൻ സഹായിക്കാൻ രണ്ടുപേരെ കിട്ടിയത് അവർക്കൊരു അനുഗ്രഹമായിരുന്നു. ഇത് വളരെ രസകരമാണ്. കൊച്ചുകുട്ടികൾ ശരിക്കും പ്രതിഭകളാണ്. അവരുടെ മനസ്സ് ഒരു സ്പോഞ്ച് പോലെയാണ്. അവർ എല്ലാം വേഗം ഉൾക്കൊള്ളും. എന്റെ സഹോദരങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ വായിൽ ആദ്യം വന്ന വാക്കുകൾ എന്തായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? ഇംഗ്ലീഷ് ആയിരുന്നില്ല. ഫ്യൂജിക്കോയും ഹാജിക്കോയും ആയിരുന്നു അവരുടെ നാനിമാർ. അവർ സംസാരിച്ചിരുന്നത് ജാപ്പനീസ് അല്ലെങ്കിൽ ഒക്കിനാവൻ ഭാഷയായിരുന്നു. ഞാൻ കരുതുന്നു അത് ജാപ്പനീസ് ആയിരുന്നിരിക്കണം. ഫ്യൂജിക്കോയിൽ നിന്നും ഹാജിക്കോയിൽ നിന്നുമാണ് ആ വാക്കുകൾ ആദ്യം അവരുടെ വായിൽ വന്നത്.
ഇത് വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. കുട്ടികൾ വളരുമ്പോൾ അവർ ചെറിയ പ്രതിഭകളാണെന്ന് ഇത് കാണിക്കുന്നു. മൊത്തത്തിലുള്ള വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമിനെക്കുറിച്ചും മിസ്റ്റർ മുഫാറിന്റെ വികസനത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം ലക്ഷ്യമിടുന്നത് ഇതാണ്. കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ എല്ലാം ഉൾക്കൊള്ളുമെന്നും എലിമെന്ററി മുതൽ കോളേജ് വരെയുള്ള അവരുടെ പുരോഗതിയിൽ ഈ കഴിവ് നിലനിർത്തണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ ചെറിയ പ്രതിഭകളെ ഉത്പാദിപ്പിക്കാൻ തുടങ്ങും. ഇവിടെയാണ് കൗതുകകരമായ ചോദ്യം. മിസ്റ്റർ മുഫാറും അദ്ദേഹത്തിന്റെ ടീമും, നമുക്കറിയാം അദ്ദേഹത്തിന്റെ ടീം വളരെ മികച്ചതാണ്, അവർ ഈ വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോം ഇതിനകം തന്നെ വികസിപ്പിച്ചിട്ടുണ്ടോ? അവർ അത് വിക്ടറി വിത്ത് ആഷിലേക്ക് മാറ്റുമോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ലേണിംഗ് മൊഡ്യൂളുകൾ ലഭിക്കുമ്പോൾ അദ്ദേഹം നമ്മെ പഠിപ്പിക്കാനാഗ്രഹിക്കുന്ന ആസ്വാദ്യകരവും ആകർഷകവും രസകരവുമായ രീതിയിൽ നമ്മൾ പഠിക്കുമോ? അങ്ങനെയെങ്കിൽ അത് വളരെ മികച്ചതായിരിക്കും. അങ്ങനെ സംഭവിക്കുമോയെന്ന് എനിക്കറിയില്ല. വിക്ടറി വിത്ത് ആഷിൽ അദ്ദേഹം കൊണ്ടുവരുന്ന വിദ്യാഭ്യാസ മൊഡ്യൂളുകൾ അതിശയകരമായിരിക്കുമെന്ന് എനിക്കറിയാം. അദ്ദേഹം നമ്മെ പഠിപ്പിക്കാൻ പോകുന്ന രീതി നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. അവർ ഇതിനകം വികസിപ്പിച്ചെടുത്ത ഒരു വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായിരിക്കുമോ അത്? എനിക്കറിയില്ല, എങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് ഞാൻ പറയാം. വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമായ വിക്ടറി വിത്ത് ആഷിലേക്ക് നമ്മൾ വരുമ്പോൾ അദ്ദേഹം അവിടെ ചേർക്കാൻ പോകുന്ന ലേണിംഗ് മൊഡ്യൂളുകളിലൂടെ നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ അത് വളരെ നന്നായിരിക്കുമെന്ന് എനിക്കറിയാം. മുമ്പ് നമ്മൾ പഠിച്ച രീതികളിൽ നിന്ന് ഇത് വ്യത്യസ്തമായിരിക്കുമെന്നും എനിക്കറിയാം. മിസ്റ്റർ മുഫാർ നമ്മളോട് പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ ആളുകൾ ഉൾക്കൊള്ളുമെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ അവർ ഇതിനകം വികസിപ്പിച്ചെടുത്ത ഒരു വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമുമായി അത് ബന്ധിപ്പിച്ചിരിക്കുകയാണെങ്കിലോ? അത് മഹത്തായ, ധീരമായ, മനോഹരമായ പുതിയ ബിസിനസ്സായിട്ട് ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കപ്പെടുകയാണെങ്കിൽ അത് എത്ര മനോഹരമായിരിക്കും. കാരണം വരാനിരിക്കുന്നതിനെക്കുറിച്ചും അതിന്റെ മികവിനെക്കുറിച്ചും അത് നമുക്ക് ഒരു ചെറിയ സൂചന നൽകും. എന്റെ ഈ ചെറിയ തലച്ചോറിലൂടെ കടന്നുപോകുന്ന ചില കാര്യങ്ങൾ മാത്രമാണിത്. എനിക്ക് വിദ്യാഭ്യാസ മൊഡ്യൂളുകൾക്കായി കാത്തിരിക്കാൻ വയ്യ. അവ ദിവസങ്ങൾക്കുള്ളിലോ ആഴ്ചകൾക്കുള്ളിലോ വളരെ വേഗം വരുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിനുശേഷം നമുക്കെല്ലാവർക്കും അതിൽ പങ്കുചേരാനാവും. അത് വളരെ ആസ്വാദ്യകരമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ അതിൽ താൽപ്പര്യം കാണിക്കുമെന്നും അത് രസകരമായിരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് അത് പ്രധാനമാകുന്നത്? കാരണം കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായിട്ട് മിസ്റ്റർ മുഫാറിനും അദ്ദേഹത്തിന്റെ ടീമിനുമുള്ള എല്ലാ അനുഭവങ്ങളും നിങ്ങൾ ഉൾക്കൊള്ളുകയും അത് മഹത്തായ, ധീരമായ, മനോഹരമായ പുതിയ ബിസിനസ് സ്വപ്നത്തിലേക്ക് മാറ്റുകയും ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റെല്ലാവരെക്കാളും ഒരുപാട് മുന്നിലായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കിപ്പോൾ സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. എനിക്കുപോലും ഇപ്പോൾ സങ്കൽപ്പിക്കാൻ കഴിയുന്നില്ല.
അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ വളരെ നല്ലൊരു അവസ്ഥയിലാണെന്നാണ് ഞാൻ കരുതുന്നത്. വരാനിരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചില ഉൾക്കാഴ്ചകൾ ലഭിക്കുന്നുണ്ടാവാം. വിക്ടറി വിത്ത് ആഷ് എന്ന വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാണാം. ഒരുപക്ഷേ അവർ ഇതിനകം വികസിപ്പിച്ചെടുത്ത ഒന്നുമായി ഇത് ബന്ധിപ്പിച്ചിരിക്കാം. എനിക്കറിയില്ല, അത് എന്റെ മനസ്സിലൂടെ കടന്നുപോകുന്ന ഒരു ചിന്ത മാത്രമാണ്. അത് അങ്ങനെയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, കാരണം വരാനിരിക്കുന്നതിനെക്കുറിച്ച് അത് നമുക്ക് ഉൾക്കാഴ്ച നൽകും. വീണ്ടും പറയുന്നു, ലോകമെമ്പാടുമുള്ള വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോം, വിദ്യാഭ്യാസ മേഖല, അത് വളരെ വലുതാണ്. എണ്ണൂറ്റി അറുപത് ബില്യൺ ഡോളർ. അത് നമ്മുടെ ഒരു മേഖലയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അതിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണിത്. മറ്റൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല എങ്കിലും ഇനിയും കൂടുതൽ കാര്യങ്ങൾ വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്റെ ഈ കൗതുകകരമായ ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. വിക്ടറി വിത്ത് ആഷിലെ വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമുകൾ അതിശയകരമായിരിക്കും. അവ വരുന്നതിനായിട്ട് നമുക്ക് കാത്തിരിക്കാനാവില്ല. അവ എങ്ങനെയിരിക്കുമെന്ന് നമുക്ക് കാണാം. വീണ്ടും പറയുന്നു, മഹത്തായ, ധീരമായ, മനോഹരമായ പുതിയ സ്വപ്ന ബിസിനസ്സിനെക്കുറിച്ച് അത് നമുക്ക് വളരെ നല്ലൊരു ഉൾക്കാഴ്ച നൽകിയേക്കാം. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയ വീഡിയോയാണ്. ഞാൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങളോട് പങ്കുവച്ചു. എല്ലാവർക്കും നല്ലൊരു ആഴ്ചയുണ്ടാവട്ടെ. തീർച്ചയായിട്ടും അതിനുശേഷം നമ്മൾ അകത്ത് വെച്ച് കാണും. ഇപ്പോൾ കാര്യങ്ങൾ വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. ആകാംക്ഷയോടെ കാത്തിരിക്കുക. മിസ്റ്റർ മുഫാരി കൂടുതൽ കൂടുതൽ കാര്യങ്ങളുമായിട്ട് വരും. ഇത് വളരെ രസകരമായ ഒരു സമയമാണ്. ശ്രദ്ധിക്കുക. നല്ലൊരു ആഴ്ച ആശംസിക്കുന്നു. ബൈ.